ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
മായന്നൂർ കലങ്കണ്ടത്തൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഞായറാഴ്ച വാരണാസി ജുന അഖാഡ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജനുള്ള സ്വീകരണം സംഘടിപ്പിക്കും.
മായന്നൂർ കലങ്കണ്ടത്തൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ വാരണാസിയിലെ ജുന അഖണ്ഡ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതിയെ ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് പൂർണ്ണ കുംഭം നൽകി സ്വീകരിക്കും. ക്ഷേത്രക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സ്വീകരണത്തിന് ശേഷം നമസ്കാരം, അനുഗ്രഹ പ്രഭാഷണം, പ്രഭാത ഭക്ഷണം തുടങ്ങിയവ ഉണ്ടായിരിക്കും. സംപൂജ്യ സ്വാമിയെ ക്ഷേത്രം തന്ത്രി മുണ്ടനാട്ട് മനയ്ക്കൽ പ്രമോദ് കൃഷ്ണൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിലാണ് പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കുന്നത്. C C V news, Kondazhi.